അമ്മതാ വിറക് സെറ്റായിക്കൊണ്ടിരിക്കുക. ഇതന്നെ വിറകാ.
போட்டோ எடுக்கக்கூடாது.
നമ്മളെ ഹരോട് വിറകാന്ന് ചോദിച്ചപ്പോൾ തന്നെ ഫോട്ടോ എടുക്കരുത് പറഞ്ഞാൽ എന്തുകൊണ്ടായിരുന്നു? അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാനല്ല, അത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പം പോലീസുകാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു പേടിക്ക് കയറാം. ഫോറസ്റ്റ് അല്ലേ, ഫോറസ്റ്റ് ഏരിയ അല്ലേ, അതിക്രമം പറ്റൂലല്ലോ. അപ്പോൾ അതാണ് സംഭവം. അപ്പം ഇനി നമ്മൾ കൂടുതൽ സ്ഥലം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ സുഭാഷേ. അപ്പോഴേ നമ്മൾ ആ സിനിമയെ കണ്ട ഏരിയ അല്ല കേട്ടത്, ഫ്രണ്ട് ഏരിയയാണിത്. ഗുണാക്കേവിന്റെ ഫ്രണ്ട് ഏരിയയാണ്, റോട്ടിൽ നിന്നുള്ള കാഴ്ചയാണിത്. പക്ഷേ സിനിമയിൽ കാണിച്ചിരിക്കുന്നത് ഇതൊന്നല്ല, സിനിമയിൽ വേറെ ഏതോ സ്ഥലമാണ്. എന്തായാലും സിനിമയിൽ കണ്ട പോലെ ദാ കടകളൊക്കെ ഉണ്ട് ഇവിടെ, കാലാകാലങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിനുള്ളിൽ കയറി നോക്കാം. ആ ഒരു സിനിമ വന്നതിന് ശേഷം അത്യാവശ്യം നല്ല തിരക്കാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇത് കണ്ടില്ലേ ജനങ്ങളെ, വമ്പൻ തിരക്കാ. ഇവിടെ വരുന്നവർക്കൊക്കെ ചെക്കന്മാർക്ക് കംപ്ലീറ്റ് ആ ഒരൊറ്റ ഡയലോഗേ പറയാനുള്ളൂ. എന്താ ചിരി വരുന്നുണ്ട്. എൻ്റെ അമ്മോ, ഇവിടെ ഉള്ളൊരു ജനങ്ങൾ നോക്കളി. ഈ സ്ഥലം ഓർമ്മയില്ലേ? സിനിമ കണ്ടതായിട്ട്, ആ സിനിമ കണ്ടവർ മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണിത്. ഗുണാക്കേവ് എന്ന് പറയുന്ന സംഭവം ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ മൂടിയിട്ടിരിക്കുകയാണ് ഉണ്ടല്ലേ, കംപ്ലീറ്റ് എടഗുഹകളാണ്, എടഗുഹകൾ. ഇതങ്ങനെ വീണ് കഴിഞ്ഞാൽ കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. തിരക്ക് പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും സുഭാഷിനെ മതി. തോന്നുന്നത് തമിഴ്ക്ക് പോയപ്പോൾ കുട്ടേട്ടന് പകരം വേറെന്തോ ഡയലോഗാണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് കുട്ടേട്ടാന്നൊന്നും ആരും അങ്ങനെ വിളിക്കണില്ല. അപ്പോൾ അതാ നല്ല മഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തിരക്കിന്റെ കാര്യം ഇത് കണ്ടില്ലേ കളി, ആർക്ക് സുഭാഷിനെ മതി. അപ്പോൾ ഇവിടെ കയറാനുള്ള ചാർജ് എന്ന് പറയുന്നത് 10 ഉറുപ്പ്യാണ്. 10 രൂപ, വെറും 10 രൂപ. ഈ തമിഴ്നാട് സർക്കാരിനോട് ഇഷ്ടം തോന്നുന്നത് ഈ ഒരു കാര്യത്തിലാണ്. ഇത്രയും നല്ല ആംബിയറിൽ ഇത്രയും തോനെ ജനങ്ങൾ വരുമ്പോൾ ടിക്കറ്റ് ചാർജ് കൂട്ടാതെ ചെറിയ പൈസ കൊണ്ട്, വളരെ ചെറിയ പൈസ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം കാണിച്ചു കൊടുക്കാൻ അനുവദിക്കുന്നവരുണ്ടല്ലോ, അവരെ സമ്മതിക്കണം. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടിക്കറ്റ് ചാർജ് ചിലപ്പോൾ ഒരാൾക്ക് 50 റുപ്യൊക്കെ ആയിട്ടുണ്ടോ. അതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ ഗുണാക്കേവ് കണ്ടിറങ്ങി ചെറുതായിട്ടൊന്ന് വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൂമ്പാറയിൽ നിന്ന് മേടിച്ച ഭക്ഷണമാണ് കഴിക്കാൻ പോകുന്നത്. ഇത് കഴിച്ച് ഒരു 2 മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്കിനി പതിയെ നടക്കാം. എങ്ങനെയുണ്ട്? തക്കാളി സാദം എന്നാണ് ഇതിന്റെ പേര്. നമ്മൾ ഇന്നലെ ഇത് തന്നെയാണ് കഴിച്ചത്. ചട്നിയൊക്കെ കൂട്ടി നല്ല തട്ട് കേട്ടോ.